കുഞ്ഞുനാൾ മുതൽ ഏറെ ഇഷ്ടമുള്ള മാമ്പഴം വീടിന്റെ നാലാം നിലയിൽ വിളയിക്കുകയാണ് ഇടപ്പള്ളിക്കാരൻ ലിയോ അൽഫോൺസ്. മാവുകളിലെ ലക്ഷപ്രഭുവായ ജപ്പാനിലെ മിയാസാക്കി മുതൽ ചന്ദ്രക്കാരൻ വരെ സ്വദേശിയും വിദേശിയുമായ 20-ലേറെ മാവുകൾ. ചതുര സിമന്റ് തൊട്ടിയിലാണ് ഹെയർ സ്റ്റൈലിസ്റ്റായ ലിയോയുടെ കൃഷി. Nam Dok Mai, R2E2, Tommy Atkin, Red Ivory, Brunei King, American Red Palmer, Nam Dok Mai Purple, Nam Dok Mai Gold, Kalapadi, banana mango, Malgova, Himapasand, Katimon, Kulambu, Mallika, Kesar, Kottoor Konam, Para Arctic, Chandrakkaran, Kongshal, Goluk, Alphonso, Banganapalli എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. പേര, സപ്പോട്ട, കരിമ്പ്, പപ്പായ, വാഴ എന്നിവയും ഇക്കൂട്ടത്തിലുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരൻ ലിയോ ലണ്ടനിൽ ജോലി ചെയ്യവെയാണ് നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത്. 2019 അഞ്ചുമന റോഡിലെ 4.5 സെന്റിൽ സ്വരക്ഷ എന്ന 4 നില വീട് പണിതപ്പോഴാണ് മട്ടുപ്പാവ് കൃഷിയിടമാക്കാൻ തീരുമാനിച്ചത്. ഒരു നില ഭൂമിക്കടിയിലുള്ള വീട്. പുറത്തുനിന്ന് നോക്കിയാൽ വള്ളിപ്പടർപ്പുകളും ചെടികളും അലങ്കാരപ്പനകളും കൊണ്ട് കാടിന്റെ പ്രതീതിയാണ്. കനേഡിയൻ മലയാളി ഷിജോയാണ് ഭാര്യ. കിലോയ്ക്ക് 3 ലക്ഷത്തോളം രൂപ വിലയുള്ള മിയാസാക്കി മാമ്പഴമാണ് ലിയോയുടെ മട്ടുപ്പാവിലെ രാജാവ്. ജപ്പാനിൽ നിന്ന് 10,000 രൂപയ്ക്കാണ് തൈ എത്തിച്ചത്. 2 വർഷത്തിനുള്ളിൽ മാങ്ങയുണ്ടായി. പക്ഷേ വലിപ്പം കുറവാണ്. കാലാവസ്ഥയും കൃഷിരീതികളിലെ വ്യത്യാസവുമാകാം കാരണമെന്ന് ലിയോ പറയുന്നു. ജപ്പാനിൽ ഒരു മാവിൽ ഒരു മാങ്ങ മാത്രമേ കർഷകർ വളർത്തൂ. ആദ്യമായതിനാൽ ഉണ്ടായ മാങ്ങയെല്ലാം ലിയോ വിളയിച്ചെടുത്തു. അടുത്ത തവണ ഒന്നോ രണ്ടോ മാങ്ങ മാത്രം നിലനിർത്താനാണ് തീരുമാനം. 1000 മുതൽ 2000 രൂപ വരെ മിയാസാക്കി എന്ന പേരിൽ ഇന്ത്യയിൽ കിട്ടുന്ന മാങ്ങ ഒറിജിനൽ അല്ലെന്നും ലിയോ പറയുന്നു.
ഞാൻ ഇപ്പം വാങ്ങിച്ച 11,000 രൂപയാണ് ആയത് രണ്ട് മാങ്ങയ്ക്ക്.
രണ്ട് മാങ്ങ. അത് ഒരു മാങ്ങ അര കിലോയൊക്കെ വരുമോ?
അര കിലോ അടുത്തുണ്ട്. അതിന് ഭയങ്കര മധുരമാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ജ്യൂസിയാണ് സംഭവം.
ഓ
വായിലിട്ട് കഴിഞ്ഞാൽ അലിച്ചു പോകും.
ഓ
നമ്മുടെ ഇവിടുത്തെ മാങ്ങയായിട്ട് അങ്ങ് കമ്പയർ ചെയ്യാൻ പറ്റില്ല അത്. ഇതിപ്പം കറക്റ്റ് മണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ സൈസിൽ വ്യത്യാസമാണ്, സൈസ് കുറവാണ്.
ആ, നമ്മുടെ ഇവിടുത്തെ ഇതായില്ലേ?
അത് തന്നെയല്ല, അവർ ഒരൊറ്റ മാങ്ങ പിടിപ്പിക്കുകയുള്ളൂ, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയും.
ഒരു മരത്തേൽ അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാങ്ങ, മാക്സിമം ഒരു 3 മാങ്ങ. ചില ഫാമിലാണെങ്കിൽ ഒറ്റ മാങ്ങയെ നട്ടുള്ളൂ, ബാക്കിയെല്ലാം കട്ട് ചെയ്യും.
അതെന്താണ് കൂടുതൽ വളരാൻ?
അപ്പോൾ ആ സൈസ് കിട്ടും, അതിൻ്റെ വളർച്ചയെല്ലാം അതിലേക്ക് കിട്ടും.
കുട്ടിക്കാലം മുതലേ ലിയോയ്ക്ക് മാമ്പഴങ്ങളോട് വലിയ ഇഷ്ടമാണ്. രാജ്യത്തിന് പുറത്തേക്ക് പോയപ്പോഴാണ് നമ്മുടെ മാമ്പഴത്തിന്റെ വില മനസ്സിലായതെന്ന് ലിയോ പറയുന്നു.